ഞാൻ എല്ലാവരെയും അഭിവാദ്യം ചെയ്യുന്നു. അനലിറ്റിക്കൽ സേവനം ഓൺലൈനിലാണ് ഗുരു ഡബമബിയ. കമ്പനിയെക്കുറിച്ചുള്ള സംഗ്രഹ വിവരങ്ങളിൽ നിന്ന് നമുക്ക് ആരംഭിക്കാം. കുറച്ചുകൂടി മുന്നോട്ട് ഞങ്ങൾ ഓരോ സൂചകവും കൂടുതൽ വിശദമായി പരിശോധിക്കും. നിങ്ങൾക്ക് താൽപ്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ താൽക്കാലികമായി നിർത്താം. കമ്പനിയുടെ എല്ലാ പാരാമീറ്ററുകളും കൂടുതൽ ശ്രദ്ധയോടെ നോക്കാൻ ഞങ്ങൾ നിർദ്ദേശിക്കുന്നു. ഇപ്പോൾ നമ്മൾ കമ്പനിയുടെ പ്രധാന അടിസ്ഥാന സൂചകങ്ങൾ നോക്കും. അളേബോവടത് യവധേബന് എമകമ ഇരുപത് ഇരുപത്തി അഞ്ച് ജൂലൈ പതിനാറ് വരെയുള്ള നിലവിലെ വിവരങ്ങൾ ഉപയോഗിച്ചാണ് ഈ അവലോകനം സൃഷ്ടിച്ചത്. വർഗീകരണം വഴി ഗുരുദാമബിയ കമ്പനി അബധോവധ ഉപവിഭാഗത്തിൽപ്പെടുന്നു. ജയാനന്ദ പയേബൻ നാൽപ്പത് സംഘടനകളാണ് മൂല്യനിർണ്ണയത്തിൽ പങ്കെടുക്കുന്നത്. സംശയാസ്പദമായ കമ്പനിയുടെ മൊത്തത്തിലുള്ള ഫലം ഇപ്രകാരമാണ്: പത്ത് പോയിന്റിൽ അഞ്ച്. ഉപവിഭാഗത്തിനുള്ള ശരാശരി സ്കോർ രണ്ട് ദശാംശം രണ്ട് പോയിന്റ്. നിങ്ങൾ അതിനെ വളരെ വിശാലമായ വീക്ഷണകോണിൽ നിന്ന് നോക്കുകയാണെങ്കിൽ പൊതുവെ മുഴുവൻ വിപണിയുടെയും ചട്ടക്കൂടിനുള്ളിൽ മൊത്തം യു എസ് സ്റ്റോക്ക് മാർക്കറ്റിന്റെ ശരാശരി സ്കോർ ഒന്ന് ദശാംശം എട്ട് പോയിന്റാണെന്ന് നമുക്ക് കാണാൻ കഴിയും. അഞ്ച് പോയിന്റ് റേറ്റിംഗിനെതിരെ അബ്ധഗോപവാദത. ഒരു കമ്പനിയുടെ ഓഹരി വിലയുടെ ചലനം താരതമ്യം ചെയ്യുന്നു അബ്ധഗോപവാദത ഉപവിഭാഗം കമ്പനികളും. കമ്പനിയുടെ ഓഹരികൾ പന്ത്രണ്ട് മാസത്തിലേറെയായി നമുക്ക് കാണാൻ കഴിയും അബ്ധഗോപവാദത പത്തൊമ്പത് ദശാംശം നാല് ശതമാനം മാറ്റം കാണിച്ചു. നാൽപ്പത്തി ഒന്ന് ദശാംശം ഏഴ് ശതമാനം ഉപവിഭാഗത്തിലെ വില മാറ്റത്തിന് എതിരാണ്. ഒരു കോർപ്പറേഷന്റെ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ അബ്ധഗോപവാദത നാൽപ്പത്തി ഒന്ന് ദശാംശം പൂജ്യം ഒൻപത് ബില്യൺ ഡോളറാണ്. ഉപവിഭാഗത്തിന്റെ വിപണി മൂലധനം നൂറ്റി പതിനെട്ട് ബില്യൺ ഡോളറാണ്. കമ്പനിയുടെ പുസ്തക മൂല്യം ഒൻപത് ദശാംശം ഒൻപത് എട്ട് ബില്യൺ ഡോളറാണ്. നാൽപ്പത്തി ഒന്ന് ബില്യൺ ഡോളറിന്റെ ബാലൻസ് ഷീറ്റ് മൂലധനം ഉള്ള ഉപവിഭാഗത്തിന്റെ മൂല്യം ഒന്ന് ദശാംശം അഞ്ച് ബില്യൺ ഡോളറാണ്. വിപണിയുടെയും പുസ്തക മൂല്യത്തിന്റെയും ഓഹരികൾ താരതമ്യം ചെയ്യുമ്പോൾ നമുക്ക് ഇനിപ്പറയുന്നവ കാണാൻ കഴിയും. പങ്കിടുക ആംധതോമ വിപണി മൂല്യം വിലയിരുത്തുമ്പോൾ ഉപവിഭാഗത്തിൽ മുപ്പത്തിനാല് ദശാംശം എട്ട് ഒൻപത് ഒൻപത് ശതമാനമാണ്. പുസ്തകത്തിന്റെ മൂലധനം ഇരുപത്തിനാല് ദശാംശം ഒന്ന് എട്ട് എട്ട് ശതമാനമാണ്. കമ്പനിയുടെ മാർക്കറ്റ് ഷെയറിന്റെ മൂല്യനിർണ്ണയം ഉപവിഭാഗത്തിന്റെ ബാലൻസ് ഷീറ്റ് ക്യാപിറ്റലൈസേഷൻ മോശം മൈനസ് ഒന്ന് പോയിന്റ്. പഠനത്തിലുള്ള കമ്പനിക്ക് എട്ട് ദശാംശം ഏഴ് എട്ട് ഒൻപത് ബില്യൺ ഡോളറിന്റെ സാമ്പത്തിക ബാധ്യതയുണ്ട്.
പുസ്തക മൂല്യത്തിലേക്കുള്ള കടം ഇക്വിറ്റിയുടെ എൺപത്തിയെട്ട് ശതമാനമാണ്. കമ്പനിയുടെ സാമ്പത്തിക ബാധ്യതകളുടെ നിലവാരത്തിനായുള്ള ഫലം പാസാബിൾ പൂജ്യം പോയിന്റ്. കമ്പനിയുടെ വിപണി മൂല്യവും വരുമാന അനുപാതവും മുപ്പത്തിയെട്ട് ദശാംശം ഒൻപത് ആണ്. ഉപവിഭാഗത്തിന്റെ ശരാശരി എഴുപത്തി ഒൻപത് ദശാംശം ഏഴ്. ഉപവിഭാഗത്തിലെ കമ്പനികളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കമ്പനിയുടെ വിപണി മൂല്യവും ലാഭ അനുപാതവും വിലയിരുത്തൽ വളരെ നല്ലത് രണ്ട് പോയിന്റ്. കഴിഞ്ഞ പന്ത്രണ്ട് മാസത്തെ ലാഭം ആയിരത്തി അൻപത്തിയേഴ് മില്യൺ ഡോളറാണ്. അടുത്ത പന്ത്രണ്ട് മാസത്തേക്കുള്ള ഫോർവേഡ് വരുമാനം രണ്ടായിരത്തി മുന്നൂറ്റി മുപ്പത്തി അഞ്ച് ഡോളർ മില്യൺ ഡോളറായി കണക്കാക്കുന്നു. ഉപവിഭാഗവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ പ്രതീക്ഷിക്കുന്ന ഭാവി ലാഭസൂചകങ്ങളുടെ വിലയിരുത്തൽ നല്ലത് ഒന്ന് പോയിന്റ്. കമ്പനിയുടെ മൂല്യവും വരുമാന അനുപാതവും രണ്ട് ദശാംശം ഏഴ് ആണ്. ഉപവിഭാഗത്തിന്റെ ശരാശരി രണ്ട് ദശാംശം ഒൻപത് ആണ്. ഉപവിഭാഗ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കമ്പനിയുടെ വിപണി വിലയും വരുമാന അനുപാതവും വിലയിരുത്തുക നല്ലത് പൂജ്യം ദശാംശം അഞ്ച് പോയിന്റ്. കഴിഞ്ഞ പന്ത്രണ്ട് മാസത്തെ വരുമാനം പതിനയ്യായിരത്തി മുന്നൂറ്റി പത്ത് മില്യൺ ഡോളറാണ്. അടുത്ത പന്ത്രണ്ട് മാസത്തെ ഭാവി വരുമാനം ഇരുപത്തിമൂന്ന് ദശാംശം ആറ് ഒൻപത് ബില്യൺ ഡോളറാണ്. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ പ്രതീക്ഷിക്കുന്ന ഭാവി വിൽപ്പന വോളിയം സൂചകത്തിന്റെ വിലയിരുത്തൽ നല്ലത് ഒന്ന് പോയിന്റ്. വിൽപ്പന മാർജിൻ ആറ് ദശാംശം ഒൻപത് ശതമാനമാണ്. ഉപവിഭാഗത്തിൽ ശരാശരി മൂന്ന് ദശാംശം ആറ് ശതമാനമാണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ പ്രകടനവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ വിൽപ്പന ലാഭക്ഷമത വിലയിരുത്തൽ നല്ലത് പൂജ്യം ദശാംശം അഞ്ച് പോയിന്റ്. ഉപവിഭാഗത്തിലെ ഉദ്യോഗസ്ഥരുടെ എണ്ണത്തിൽ കമ്പനിയുടെ വിഹിതം നാൽപ്പത്തിയേഴ് ദശാംശം അഞ്ച് രണ്ട് ഒന്ന് ശതമാനമാണ്. ഇത് വിപണി മൂലധന വിഹിതത്തേക്കാൾ മുപ്പത്തിയാറ് ശതമാനം കൂടുതലാണ്. കമ്പനിയിലെ ഒരു ജീവനക്കാരന്റെ മൂലധനം ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയേഴ് ആയിരം ഡോളറാണ്. ഉപവിഭാഗത്തിന് രണ്ടായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി രണ്ട് ആയിരം ഡോളറും. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഒരു ജീവനക്കാരൻ കമ്പനി മൂലധനത്തിന്റെ അളവ് വിലയിരുത്തൽ നല്ലത് പൂജ്യം ദശാംശം അഞ്ച് പോയിന്റ്. കമ്പനിയിലെ ഓരോ ജീവനക്കാരന്റെയും ലാഭത്തിന്റെ അളവ് നാൽപ്പത്തി എട്ട് ആയിരം ഡോളറാണ്. ഉപവിഭാഗത്തിൽ ശരാശരി മുപ്പത്തിയൊന്ന് ഡോളർ ഒൻപത് ആയിരം. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കമ്പനിയിലെ ഓരോ ജീവനക്കാരന്റെയും ലാഭത്തിന്റെ വിലയിരുത്തൽ നല്ലത് പൂജ്യം ദശാംശം അഞ്ച് പോയിന്റ്. ഓരോ ജീവനക്കാരനും കമ്പനിയുടെ വരുമാന വിഹിതം അറുന്നൂറ്റി തൊണ്ണൂറ്റിയാറ് ഡോളർ പൂജ്യം പൂജ്യം പൂജ്യമാണ്. ഉപവിഭാഗത്തിൽ എണ്ണൂറ്റി എൺപത്തിരണ്ട് ആയിരം ഡോളർ ഉണ്ട്.
ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഓരോ ജീവനക്കാരന്റെയും വരുമാനത്തിന്റെ മൂല്യനിർണ്ണയം കടന്നുപോകാവുന്ന പൂജ്യം പോയിന്റുകൾ. വിൽപ്പന ഇടപാടുകളുടെ അളവ് ഒന്ന് ദശാംശം ആറ് ശതമാനത്തിന് തുല്യമാണ്. ഉപവിഭാഗത്തിന് ശരാശരി മൂന്ന് ദശാംശം മൂന്ന് ശതമാനം. സൂചകം നധവ പതിനാല് കമ്പനിക്ക് നാൽപ്പത്തി എട്ട് ശതമാനം ലെവൽ കാണിക്കുന്നു. അബ്ധഹപവാദത ഉപവിഭാഗത്തിന് ഈ നില ഏകദേശം നാൽപ്പത്തി ഒന്ന് ശതമാനമാണ്. കമ്പനിയുടെ ഇപ്പോഴത്തെ ഓഹരി വില ഏകദേശം ഇരുപത്തിയൊന്ന് ഡോളർ മുപ്പത്തി എട്ട് സെന്റാണ്. കമ്പനിയുടെ ഓഹരികൾക്കുള്ള സമവായ വില ഏകദേശം ഇരുപത്തിനാല് ഡോളർ മുപ്പത്തി അഞ്ച് സെന്റാണ്. ഓർഡർ ടേബിൾ നോക്കാം. അത് നിങ്ങൾക്ക് ലഭ്യമാണ്. അതിലേക്കുള്ള ലിങ്ക് പിൻ ചെയ്ത കമന്റിലുണ്ട്. വിവര സംവിധാനം ഒരു നിശ്ചിത സീസണിൽ പൊതുവായി അംഗീകരിച്ച എല്ലാ തീരുമാനങ്ങളും ഓർഡർ പട്ടികയിൽ അടങ്ങിയിരിക്കുന്നു. ഗുരു ലവണമ്യാവോ. ഓർഡർ ടേബിളിലേക്കുള്ള ആക്സസ് തികച്ചും സൗജന്യവും തുറന്നതുമാണ്. പിൻ ചെയ്ത കമന്റിലെ ലിങ്ക്. കമ്പനിയുടെ ഓഹരികളുടെ വിശകലനത്തിന്റെ ഫലമായി ആബ്ധവവാദത വിവരങ്ങളും റഫറൻസ് സംവിധാനവും ഗുരു തണലബയ ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്. നിലവിലെ വീഡിയോ ഒരു അവലോകനമായതിനാൽ ഓർഡർ തുറക്കരുത്. ഈ വീഡിയോ കാണുന്നതിനും വിവര സംവിധാനം ഉപയോഗിച്ചതിനും നന്ദി. ഗുരു ടഥമബയ.